ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ശത്രുദോഷം, അതായത് കൂടോത്രം. ഓക്കെ, ഇതിനെ സിഹ്റ്, ഷെയ്വിന, ഏവൽ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് സംശയമുണ്ടാകും. കുറേ തടസ്സങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴത്തേക്കും അവർ ചിന്തിക്കും ശത്രുദോഷമുണ്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ശത്രുദോഷം, അതായത് കൂടോത്രം, ഓക്കെ, ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ ടെസ്റ്റാക്കി നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ചെറിയൊരു ടെക്നിക്കാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ആചാര്യന്മാർ എഴുതി വെച്ചൊരു കാര്യമാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സത്യദോഷം, അതായത് കൂടോത്രം, സീർ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ചെറിയൊരു താന്ത്രിക വിദ്യയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതുവഴി നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അത് പറയും മുൻപായിട്ട് ഈ ഒരു സത്വദോഷം ഉള്ള വ്യക്തികൾക്കുള്ള സിംറ്റംസ്, അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഇപ്പോഴൊരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ്, ഒരു നല്ല രീതിക്ക് തന്നെ ബിസിനസ് നടത്തിക്കൊണ്ട വ്യക്തിയാണ്. പെട്ടെന്ന് ബിസിനസ് ഡൗൺ ആയി പോകുക. ബിസിനസ് നടത്തുന്ന വ്യക്തിക്ക് അസുഖങ്ങൾ ഉണ്ടാകും. ഓക്കെ, അതേപോലെ തന്നെ ബിസിനസ് നടത്തുന്ന സ്ഥാപനത്തിൽ, ഇപ്പൊ ഷോപ്പാണെങ്കിൽ ഒത്തിരി ജോലിക്കാരുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ ആ ജോലിക്കാര് മുടങ്ങുക, അതായത് ജോലിക്ക് വരാതിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആരംഭിച്ച് ഈ ബിസിനസ് സ്റ്റോപ്പായി പോവുക. ക്യാഷ് ഒന്നും ഇല്ലാതെ ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോവുക. പിന്നെ മുൻപോട്ട് ആ ബിസിനസ് കൊണ്ടു നടത്താൻ പറ്റാത്ത രീതിയിൽ ആയിപ്പോവുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് നിങ്ങൾ ക്യാഷ് കടം കൊടുക്കുകയാണ്. നല്ലൊരു എമൗണ്ട് പൈസ കടം കൊടുത്തു. ആ വ്യക്തി പറയുന്നു, ഞാൻ മൂന്ന് മാസത്തിനകത്ത് ഞാൻ പൈസ തിരിച്ചു തരാം. അങ്ങനെ മൂന്ന് മാസം ആയപ്പോഴത്തേക്ക് ആ വ്യക്തി പറയുന്നു, എനിക്ക് പൈസ റെഡി ആയിട്ടുണ്ട്, ഞാൻ നിനക്ക് നാളെ പൈസ തരാം എന്ന് പറഞ്ഞ് വ്യക്തി പൈസ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വന്ന് തരുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരുവാനോ ആ വ്യക്തി ട്രൈ ചെയ്യുമ്പോഴത്തേക്കും ആ വ്യക്തിക്ക് അതിനു മുൻപായിട്ട് പ്രശ്നങ്ങളുണ്ടാകുക, സാമ്പത്തിക തടസ്സമുണ്ടാകുക. അപ്പോഴാ വ്യക്തി എന്ത് ചെയ്യും? ഈ പൈസ എടുത്ത് അങ്ങ് മറിക്കും. ഓക്കെ, അപ്പൊ തടസ്സം, നിങ്ങൾക്ക് പണം കിട്ടുവാൻ തടസ്സം. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ. നല്ല രീതിക്ക് സ്നേഹത്തോടു കൂടി കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും അവർ തമ്മിൽ വഴക്കിടുക. പ്രത്യേകിച്ച് ആഹാരമൊക്കെ കഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിടും. ഓക്കെ, അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആകർഷണം തോന്നാതിരിക്കുക.
ഒരു ആകർഷണം തോന്നത്തില്ല. ഓക്കെ, മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള പ്രശ്നമുണ്ടാകുക. അതേപോലെ തന്നെ ചെറിയ ചെറിയ വഴക്കിൽ ആരംഭിച്ച് ഡിവോഴ്സ് ആവണം, പരസ്പരം കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടമില്ല, പരസ്പരം കാണണ്ട, എങ്ങനെ ഡിവോഴ്സ് ആയിട്ട് പോകണം, എനിക്ക് വേണ്ട, ഈ ജീവിതം പറ്റത്തില്ല, അങ്ങനെ ഉള്ള പ്രശ്നമുണ്ടാകുക. അതേപോലെ തന്നെ പരസ്പരം നല്ലതുപോലെ സ്നേഹിച്ചിരുന്ന കമിതാക്കൾ, ഓക്കെ, നിങ്ങളുടെ കൂടെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന പാർട്ടി, അതായത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ലവർ നിങ്ങളെ വിട്ട് മാറിപ്പോവുക. ഒരു കാരണമില്ലാതെ വഴക്കിട്ട് പിരിഞ്ഞു പോവുക. ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കാരണവുമില്ല, ചെറിയ ചെറിയ വഴക്ക് കൂടി വലിയ വഴക്കായിട്ട് പിരിഞ്ഞു പോവുക, പരസ്പരം ഇഷ്ടമില്ലാതിരിക്കുക, ഓക്കെ, ബ്രേക്കപ്പ് ആയിട്ട് പോവുക. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സിഹർ കണ്ട് ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വസ്തുക്കളൊക്കെ താഴെ വീണ് പൊട്ടുന്നത്, അതായത് കുപ്പിപ്പാത്രം, കുപ്പി ഗ്ലാസ്, സോസർ, അതേപോലെ തന്നെ കണ്ണാടി, ഇതൊക്കെ നിലത്ത് വീണ് പൊട്ടുന്നത് സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ വീട്ടിനുള്ളിൽ പല്ലി ശല്യം, അതിയായിട്ടുള്ള പല്ലി ശല്യം, ഒന്നും രണ്ടും പല്ലിയല്ല, എവിടെ നോക്കിയാലും പല്ലി. ആദ്യമൊക്കെ വീട്ടിൽ പല്ലില്ലായിരിക്കും, പിന്നെ ഒന്നും രണ്ടും പല്ലി അങ്ങുമൊക്കെ വരും, പിന്നെ വീട് നിറച്ചും, എവിടെ പോയാലും വീടിൻ്റെ ഹാള്, കിച്ചണ്, ബാത്റൂം, ബെഡ്റൂം എല്ലാത്തിലും പല്ലി, എവിടെയും പല്ലി, ചെവല്ലി നിറഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് സിഹർ കൊണ്ടാണ്. അതേപോലെ തന്നെ വീട്ടിൻ്റെ അകത്ത് ചില സമയങ്ങളിൽ ദുർഗന്ധമുണ്ടാകുക. നല്ല വൃത്തിക്കായി നിങ്ങൾ വീട് വെച്ചിരിക്കുന്നത്, പക്ഷേ ചില അഴുക്ക നാറ്റം, ദുർഗന്ധം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കിട്ടും, വീട്ടിൻ്റെ അകത്ത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ആ ഒരു പ്രശ്നം ഈ ഒരു സിഹർ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഉറക്കക്കുറവ്, ഉറക്കമില്ലാതിരിക്കുക, രാത്രി കടന്ന ഉറക്കം വരത്തില്ല. അതേപോലെ തന്നെ ആരോ നിങ്ങളെ, അതായത് ഫോളോ ചെയ്യുന്ന പോലെ തോന്നല്, വീട്ടിനകത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോഴായാലും വീടിന്റെ അകത്തായാലും പുറത്തായാലും നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ അത് റിയൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ചില ശബ്ദങ്ങൾ, അതായത് ചെറിയ കൂക്കല്, നിങ്ങൾ ആരെ വിളിക്കും പോലെ കൈ കൊട്ടുന്ന സൗണ്ട്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള അപശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനാകും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹെഡ് പെയിൻ നല്ല ധാരാളമായിട്ട് ഉണ്ടാകും, അപ്പോഴപ്പം നിങ്ങൾക്ക് തലവേദന ഉണ്ടാകും. അതേപോലെ തന്നെ അതികഠിനമായിട്ടുള്ള ദേഷ്യം, നിങ്ങൾക്ക് എത്ര കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്കും അതികഠിനമായിട്ടുള്ള ദേഷ്യം നിങ്ങൾക്കുണ്ടാവും. അതേപോലെ തന്നെ വീട്ടിലുള്ളവർക്ക് അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പണതടസ്സമുണ്ടാകുക, കാര്യതടസ്സമുണ്ടാകുക, എവിടെ പോയാലും രക്ഷപ്പെടത്തില്ല, എന്ത് ചെയ്താലും രക്ഷപ്പെടത്തില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുവന്നാലും അത് ഛിന്നാഭിന്നമായിട്ട് പോകും. അതേപോലെ തന്നെ മനസ്സമാധാനക്കുറവ്, അകാരണമായിട്ടുള്ള ഭയം, പ്രത്യേകിച്ച് മരണഭയം വരെ തോന്നിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വയറ് വീർക്കുക, അതായത് വയറ് നീര് വന്ന പോലെ വീർത്തിരിക്കുക, ദഹന പ്രശ്നങ്ങൾ, കൈകാല നീര്, നടക്കാൻ പറ്റില്ല, നടക്കാൻ ബുദ്ധിമുട്ട്, ഭയങ്കര ക്ഷീണം, ഒരു ജോലിയും ചെയ്തില്ലെങ്കിലും ഭയങ്കര ക്ഷീണമാണ്, എപ്പോഴും ക്ഷീണം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഒറ്റയ്ക്കിരുന്നൊക്കെ ചിന്തിക്കുവാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സിഗറ്, അതായത് ശത്രുദോഷം, ഒരു കൂടോത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ കുറേയൊക്കെ നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇത്രയും പറഞ്ഞു. ഇതിൽ കുറച്ചൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ നിങ്ങൾ വിചാരിക്കും ഓക്കെ സിഗർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതൊന്ന് ടെസ്റ്റ് ആക്കി നോക്കണം, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ആക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു താന്ത്രിക വിദ്യ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കർത്തവാവ് ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. കർത്തവാവ് ദിവസം നിങ്ങൾ പോയി രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ പോയിട്ട് ഒരു നാരങ്ങ, നിങ്ങൾ കുളിച്ച് വൃത്തിയായിട്ട് പോയിട്ട് നാരങ്ങ മേടിച്ചിട്ട് വരിക. ഇതേ കണ്ടല്ലോ, ഇതേപോലെ അത്യാവശ്യം പഴുത്ത നല്ലൊരു നാരങ്ങ നിങ്ങൾ വാങ്ങുക. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ നാരങ്ങ പെട്ടെന്ന് ഇല്ലാതായി പോകത്തില്ല. നാരങ്ങ സിട്രിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നാരങ്ങ ഇല്ലാതായി പോകത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു അമാവാസി ദിവസം, that mean കർത്തവാവ് ദിവസം, കർത്തവാവ് ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നാരങ്ങ മേടിക്കുക. നാരങ്ങ മേടിച്ചിട്ട് ഒരു പ്ലേറ്റിൽ ഒരു സ്റ്റീൽ പാത്രം, സ്റ്റീൽ പാത്രം പുതിയത് വാങ്ങുക കേട്ടോ, ചെറിയൊരു പാത്രം മതി. അതിൽ കുറച്ച് കല്ലുപ്പ് വെക്കുക, കുറച്ച് കല്ലുപ്പ് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പൊടിയുപ്പ് യൂസ് ആക്കല്, കല്ലുപ്പ് തന്നെ യൂസ് ആക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഒരു പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു നാരങ്ങ വെക്കുക. നാരങ്ങ വെച്ചിട്ട് നിങ്ങൾ എവിടെയാണോ കടന്നുറങ്ങുന്നത് ആ കടന്നുറങ്ങുന്നതിൻ്റെ നമ്മുടെ കാൽഭാഗത്ത്, കാൽഭാഗത്ത് അങ്ങ് ചോരോട് നീക്കി അത് വെക്കുക. നിങ്ങളിപ്പോൾ ഇങ്ങനെ കടന്നുറങ്ങിയാണ്, ഇവിടെ കാൽഭാഗത്ത് ചോരോട് നീക്കി, ഇവിടെ ചോരുണ്ടാവില്ല, ആ ചോരോട് നീക്കി നിങ്ങൾ അവിടെ വെക്കുക. എന്നിട്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട, ഇരുപത്തിനാല് മണിക്കൂർ അത് അവിടെ ഇരിക്കണം. നിങ്ങൾ രാവിലെ ഇരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഇരുപത്തിനാല് മണിക്കൂർ സമയം നോക്കി വെച്ചോണം. ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴത്തേക്കും നിങ്ങൾ ആ നാരങ്ങ നോക്കുക, ആ നാരങ്ങ നോക്കുക. ആ നാരങ്ങ അഴുവി തുടങ്ങും. ആ നാരങ്ങ അത്യാവശ്യം ആ നാരങ്ങ അല്പം ഒന്ന് അഴുവി തുടങ്ങാൻ ആരംഭിക്കും. പുറമൊക്കെ മങ്ങി വരും, ബ്രൗൺ നിറത്തിലായി വരും. ഓക്കെ, അതിപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള, നിങ്ങൾക്ക് നല്ല ഹാർഡായിട്ടുള്ള സത്വദോഷമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ താന്ത്രിക വിദ്യ കൊണ്ടും കണ്ടുപിടിക്കുവാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഹാർഡായിട്ടുള്ളതാണെങ്കിൽ. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ അത്രയും സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കരുതിക്കോണം, നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.